പോന്നിടൂ പോർക്കളം മാറ്റിമറിക്കാം, പോരടിച്ചു കൊടി പിടിച്ചു ഭേരി മുഴക്കാം, കാഹളം മാറ്റൊലിക്കും ജാഥ നയിക്കാം, പിടിനാദമായിരമ്പിടും വീതി തെളിക്കാം.
നമസ്കാരം, ഞാൻ ഷേർളി ജോർജ് വടക്കേടത്ത്. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ ഈ വരുന്ന ഡിസംബർ ഒമ്പതാം തീയതി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കൈപ്പത്തി അടയാളത്തിൽ ഞാൻ ജനവിധി നേടുകയാണ്. ആനിക്കാട് സെന്റ് മേരീസ് ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്ന വടക്കേടത്ത് വി ടി തോമസ് മുൻഷി സാറിന്റെ മരുമകളാണ്. ഹസ്ബൻഡിന്റെ പേര് ജോർജ് തോമസ് അനിയൻകുഞ്ഞ്. നമ്മുടെ വാർഡിലെ യുവാക്കൾക്കും സ്ത്രീകൾക്കും ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾക്കാണ് ഞാൻ ഞാൻ മുൻഗണന നൽകുന്നത്. ശുദ്ധവും സ്ഥിരവുമായ കുടിവെള്ളം, ഭയമില്ലാതെ നടക്കാനും യാത്ര ചെയ്യാനുമുള്ള സുരക്ഷിതത്വ റോഡുകളും ലൈറ്റുകളും, സ്ത്രീകൾക്ക് സ്വയം വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന ചെറുകിട സംരംഭങ്ങൾക്ക് പിന്തുണ, മാലിന്യ പ്രശ്നങ്ങൾക്ക് സ്മാർട്ട് വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം. യുവാക്കളുടെ എനർജിയും സ്ത്രീകളുടെ ശക്തിയും ചേർന്ന് ഈ വാർഡിനെ മാറ്റാം. ഈ തവണ നല്ലൊരു മാറ്റത്തിന് വേണ്ടി നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് കൈപ്പത്തി അടയാളത്തിൽ നൽകണേ. നാം ഒരുമിച്ച് കൈകോർക്കാം. നന്ദി.
പടനയിച്ചു പടനയിച്ചൊരോർമ്മകൾ നിണമണിഞ്ഞ പാതയിൽ വരികയാ. പുതിയ പുലരി പൂത്തുണരും ആകാശം, സമരപുളക ചരിത ഭരിത ആവേശം, തുടിച്ച നെഞ്ചം തീ പടർത്തും കുതിച്ചു പായും ആകാശം. നാട് നന്നാവാ നാട് നന്നാവാ.